സാങ്കേതിക വിദ്യകളുടെയും ആധുനിക യുദ്ധോപകരണങ്ങളുടെയും കാര്യത്തിൽ അമേരിക്കയെ പോലും കടത്തിവെട്ടി ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രബലമായ രാഷ്ട്രമായിരിക്കുന്നത് റഷ്യ തന്നെയാണ്. ഇപ്പോൾ പുതിയൊരു എഐ സഖ്യത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് റഷ്യയിൽ നിന്നും പുറത്തുവരുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സംയുക്ത വികസനം ലക്ഷ്യമിട്ട് ബ്രിക്സ് ഗ്രൂപ്പിനുള്ളിൽ ഒരു സഖ്യം ആരംഭിക്കുന്നതായി റഷ്യൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് പ്രഖ്യാപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് റഷ്യയിലെ മോസ്കോയിൽ നടന്ന കോൺഫറൻസിനോടനുബന്ധിച്ചാണ് ചീഫ് എക്സിക്യൂട്ടീവ് കിറിൽ ഡിമിട്രിവ് ഇക്കാര്യം വെളിപ്പെടുത്തി രംഗത്തെത്തിയത്. ബ്ലോക്കിലെ ആറ് അംഗരാജ്യങ്ങളായ Russia, China, India, Brazil, Iran, UAE എന്നീ രാജ്യങ്ങളിലെ 20-ലധികം കമ്പനികൾ ഇതിനകം ബ്രിക്സ് എഐ സഖ്യത്തിന്റെ ഭാഗമാണ്. സഖ്യം രൂപീകരിക്കുന്നതിന് അനുകൂലമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട 50-ലധികം കമ്പനികളിൽ സർവകലാശാലകൾ, മെഡിക്കൽ കമ്പനികൾ, ഫാർമസ്യൂട്ടിക്കൽ ഡെവലപ്പർമാർ, സാമ്പത്തിക അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നവർ, ടെലികമ്മ്യൂണിക്കേഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ഇലക്ട്രിക് ബാറ്ററികൾ, അർദ്ധചാലകങ്ങൾ എന്നിവയുടെ നിർമ്മാതാക്കൾ ഉൾപ്പെടുന്നതായി അദ്ദേഹം പറയുന്നു. പുതിയ സഖ്യം പൊതു, വാണിജ്യ മേഖലകളിലെ ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവയാണെന്ന് ആർഡിഐഎഫ് പറയുന്നുണ്ട്. പല പാശ്ചാത്യ രാജ്യങ്ങളും എഐ സാങ്കേതിക വിദ്യകളിലേക്കുള്ള ബ്രിക്സിന്റെ പ്രവേശനം പരിമിതപ്പെടുത്താൻ ശ്രമം നടത്തുന്നതിനാൽ ഈ നീക്കം വളരെ പ്രധാനമാണെന്ന് ദിമിത്രി പറഞ്ഞു. വിവിധ കമ്പനികളുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ എഐ സാങ്കേതിക വിദ്യകൾ കൂടുതൽ വേഗത്തിലും ശക്തവുമായി വികസിപ്പിക്കാൻ ഈ സഖ്യത്തിന് കഴിയുമെന്ന് ചീഫ് എക്സിക്യൂട്ടീവ് പറഞ്ഞു. റഷ്യൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചാ മേഖലയിലെ കമ്പനികളിൽ നിക്ഷേപം നടത്തുന്നതിനായി 2011-ൽ സർക്കാർ സൃഷ്ടിച്ച റഷ്യയുടെ പരമാധികാര സമ്പത്ത് ഫണ്ടാണ് ആർഡിഐഎഫ്. ഒക്ടോബറിൽ നടന്ന ബ്രിക്സ് കസാൻ ഉച്ചകോടിയിലാണ് ബ്രിക്സ് പ്ലസ് എഐ സഖ്യം രൂപീകരിക്കാനുള്ള ആശയം ആദ്യമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അവതരിപ്പിച്ചത്. റഷ്യയുടെ പ്രത്യയശാസ്ത്രപരമായ പരമാധികാരത്തിന് സാങ്കേതിക വിദ്യയുടെ വികസനം നിർണായകമാണെന്ന് പറഞ്ഞിരുന്നു. എഐ കോൺഫറൻസിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പുടിൻ പറഞ്ഞു. തുടക്കത്തിൽ ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നിവർ കൂടി ഉൾപ്പെടുന്നതായിരുന്നു ബ്രിക്സ് സഖ്യം. പിന്നീട് Egypt, Iran, Ethiopia, United Arab Emirates എന്നിവ 2024 ജനുവരി 1-ന് ഔദ്യോഗികമായി ബ്രിക്സിൽ അംഗങ്ങളായപ്പോൾ സഖ്യം വിപുലീകരിക്കപ്പെട്ടു. അതേസമയം എഐ മേഖലയിലേക്ക് ആധിപത്യം ഉറപ്പിക്കാനിറങ്ങിയ റഷ്യയുടെ നീക്കം അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കൂടുതൽ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. ആണവ യുദ്ധോപകരണങ്ങളും അത്യാധുനിക മിസൈലുകളും കൈവശമുള്ള റഷ്യ എഐ സാങ്കേതിക വിദ്യയിലേക്ക് കൂടി ഇറങ്ങിയാൽ ഇനി എന്തായിരിക്കും ഉണ്ടാവുക എന്ന ഭീതിയിലാണ് യുക്രൈനും നാറ്റോ രാജ്യങ്ങളും.